നമസ്കാരം. വീഡിയോയുടെ തമ്പനയില് ഗംഭീരമായിട്ടുള്ള ഒരു തമ്പനയിൽ കൊടുത്ത എന്തുകൊണ്ടെന്ന് അറിയാമോ? ഇവിടെ ഏകദേശം ഒരു ഒരു ആഴ്ചയായിട്ട് ഇവിടുത്തെ മഞ്ഞ ജിഹാദി പത്രക്കാരും അതുപോലെ ഇവിടുത്തെ ഈ പറയുന്ന അന്തംകമ്മി മാക്രി കൂട്ടങ്ങളുടെ മഞ്ഞ പത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ കാത്തിരുന്ന ഒരു ശിക്ഷാവിധി ഇന്ന് വരികയുണ്ടായി. ആ ശിക്ഷാവിധി അവരാഗ്രഹിച്ച ഒരു തമ്പനയിൽ, അവർ വാർത്ത കൊടുക്കാൻ ആഗ്രഹിച്ച ഒരു തമ്പനയിലാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, ഒരു രാഷ്ട്രീയ മാറ്റം നടത്തി കഴിഞ്ഞാൽ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം പാർട്ടി വിട്ടുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം പാർട്ടി വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളുമായി ചേർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ കേരളത്തിൽ സംഭവിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു പരിധി വരെ ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ അൻപത്തൊന്ന് വെട്ടും അതല്ലെങ്കിൽ നൂറൊക്കെ വെട്ട് വെട്ടിക്കൊണ്ട് ഒരു മനുഷ്യനെ ആ ഇറച്ചി വെട്ടുന്ന പോലെ വെട്ടിക്കൊലപ്പെടുത്തും എന്നുള്ളത് ചന്ദ്രശേഖരൻ, ടി പി ചന്ദ്രശേഖരനിലൂടെ നമ്മൾ കണ്ടതാണ്. അൻപത്തി ഒന്ന് വെട്ടാണ് അദ്ദേഹത്തെ വെട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ആ പ്രതികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഈ കേരളത്തിൽ ഇന്നൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരങ്ങൾ എന്തൊക്കെയെന്നൊക്കെ ഭീഭത്സമായിട്ടുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ നമ്മൾക്കറിയാം. അത്തരത്തിൽ തന്നെ എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു തീവ്ര ഹിന്ദുത്വവാദി തന്നെയാണ്. ഹിന്ദു സംസ്കാരം, ആര് ഹിന്ദു സംസ്കാരത്തിനെതിരെ അതല്ലെങ്കിൽ എന്റെ ആചാരങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്കെതിരെ ആര് നിൽക്കുന്നോ അവരെന്റെ ശത്രു തന്നെയാണ് എന്ന ആ പ്രഖ്യാപിത നയത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദി ഹിന്ദു തന്നെയാണ്. ഇസ്ലാമിക ജിഹാദികളുടെയും അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാരുടെയൊക്കെ ഭാഷയിൽ ഹിന്ദു തീവ്രവാദി തന്നെയാണ് ഞാൻ. ആ ഹിന്ദു തീവ്രവാദി രണ്ടായിരത്തി പതിനാലിൽ രാഷ്ട്രീയ ചേരിതിരിവോടുകൂടി, കാരണം ഞാൻ ബേസിക്കലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടുംബമാണ് എന്റേത്. അത് ഇപ്പോഴും എൻ്റെ പല ജ്യേഷ്ഠന്മാരുമാണ് ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരും ഒക്കെ സി പി എമ്മിന്റെ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു കുടുംബത്തിൽ നിന്ന് ഇത്ര തീവ്രമായിട്ട് വിമർശിക്കുന്ന അതല്ലെങ്കിൽ തീവ്രമായി സംസാരിക്കുന്ന ചിന്തിക്കുന്ന ഒരാളായി ഞാൻ മാറുക എന്ന് പറയുമ്പോൾ അവർക്ക് സഹിക്കാവുന്നതിന്റെ ഏറ്റവും വലിയ ആ ലംഘിക്കപ്പെട്ട ഒരു സീമ തന്നെയായിരുന്നു. അത്തരത്തിൽ ഞാൻ പാർട്ടി മാറിയ സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ എൻ്റെ വീട്ടിലേക്ക് മൂന്ന് ഡി വൈ എഫ് ഐ ഗുണ്ടകൾ വരുന്നു. മദ്യപിച്ച് ലക്ക് കെട്ട് എൻ്റെ വീട്ടിലേക്ക് എന്നെ ആക്രമിക്കാൻ വരുന്നു, ഞാനും അമ്മയും മാത്രമുള്ള സമയത്ത്. അത്തരത്തിൽ വന്ന സമയത്ത് അവിടെ മൂന്നോ നാലോ അഞ്ചോ ആറോ എണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നിലൂടെയല്ല മുന്നിലൂടെയാണ് ഈ വെറ്റകൾ വരുന്നതെങ്കിൽ ഇവന്മാരെയൊക്കെ നേരിടാനുള്ള കരുത്തും ചങ്കൂറ്റവും നമ്മൾക്ക് ദൈവമായിട്ട് തന്നിട്ടുണ്ട്, പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്നെണ്ണം എന്റെ മുൻപിൽ ഒന്നുമായിരുന്നില്ല എന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. അങ്ങനെ ഈ മൂന്നെണ്ണത്തെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ തന്നെ രണ്ടെണ്ണം ഓടി ഒരുത്തനെ എനിക്ക് കയ്യിൽ കിട്ടി. അത്തരത്തിൽ കിട്ടിയവനെ കൃത്യമായിട്ട് നമ്മൾ അവൻ നമ്മുടെ വീട്ടിൽ വന്നതിനുള്ള സമ്മാനമൊക്കെ നമ്മൾ അത്യാവശ്യം കൊടുത്തു വിട്ടു. പിറ്റേ ആ നിമിഷം തന്നെ നമ്മളത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തു. ഇവർ വന്ന ബൈക്ക് നമ്മുടെ വളപ്പിലായിരുന്നു, ഗേറ്റ് ഞാൻ പൂട്ടി പോലീസിൽ അറിയിച്ചു. അങ്ങനെ അവർ റെക്കോർഡിക്കലാക്കിയത്. അങ്ങനെ അമ്മ പരാതി കൊടുക്കുന്നു, വീട് കയറി ആക്രമിച്ചതിനെതിരെ പരാതി കൊടുക്കുന്നു.
ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഈ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചെയ്തെന്തെന്നറിയാമോ? ഈ വന്ന ഗുണ്ടകളിലെ ഒരുത്തൻ, ആ ഒരുത്തന്റെ സഹോദരന്റെ ഭാര്യയെ വെച്ചുകൊണ്ട് എനിക്കെതിരെ പരാതി കൊടുക്കുന്നു. അത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ രാത്രി ഒമ്പതരയ്ക്ക്, അതായത് എന്റെ വീട്ടിൽ വരുന്നത് ഇവർ പത്ത് മണിയോട് കൂടിയാണ്. ആ സമയത്താണ് ഈ സംഘട്ടനം, ഈ കാര്യങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അതിനുശേഷം നമ്മൾ അപ്പോൾ തന്നെ പോലീസിൽ ഇൻഫോം ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ അത് പരാതി രജിസ്റ്റർ ചെയ്യുന്നു. ഇവർ പറയുന്നത് ഇവർ ഇവരുടെ വീട്ടിൽ ഒമ്പതര മണിക്ക്, അതായത് എന്റെ വീട്ടിൽ പത്ത് മണിക്ക് വരുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു സമയത്ത് ഒമ്പതര മണിക്ക് ഇവരുടെ വീട്ടിൽ ഞാൻ കയറി ചെല്ലുന്നു. ഇവരെ ഏറ്റവും വലിയ രസം ഈ പെൺകുട്ടി കൊടുത്ത മൊഴിയാണ് രസം. ഇവരുടേത് ഓടിട്ട ഒരു ചെറിയ വീടായിരുന്നു. നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിന്റെ ആ കാലത്തൊക്കെ ഓടിട്ട വീട് അത്യാവശ്യം വലിയ വീടൊക്കെ തന്നെയാണ്. ആ ഓടിട്ട വീടിന്റെ സിറ്റ് ഔട്ടിൽ ഗ്രില്ലിട്ടിട്ടുണ്ട്, ഇരുമ്പിന്റെ ഗ്രില്ല്. അപ്പോൾ ഈ ഗ്രില്ലിലൂടെ എന്നെ ഈ പെൺകുട്ടി കാണുകയാണ്. ഈ പെൺകുട്ടി കൊടുത്ത മൊഴി പ്രകാരം ഞാൻ ഗുണ്ടയായിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്ന മൊഴി. ആ ഗുണ്ടയായിട്ടുള്ള ഞാൻ അവിടേക്ക് ചെല്ലുന്നു. എന്നിട്ടോ ഈ ഇരുമ്പ് അഴികളിലൂടെ, ഈ ഗ്രില്ലിട്ട ഈ സിറ്റ് ഔട്ടിന്റെ അഴികളിലൂടെ ഇവർ എന്നെ കാണുകയാണ്. അപ്പോൾ ഞാൻ ഗുണ്ടയാണല്ലോ ഇവരുടെ ഭാഷയിൽ. ആ ഗുണ്ടയ്ക്ക് ഇവർ എന്ത് ചെയ്യുന്നു? ഗ്രില്ല് തുറന്നു കൊടുക്കുന്നു. ഞാൻ ഇവരുടെ വീട്ടിലേക്ക് കയറിക്കൊണ്ട് ഇവരുടെ ഹസ്ബൻഡ് ഉണ്ടോ എന്ന് തിരയുന്നു. ഈ ഹസ്ബൻഡിനെ കാണാത്തതോടുകൂടി ഈ പെൺകുട്ടിയുടെ നെഞ്ചത്ത് പിടിച്ച് തള്ളിക്കൊണ്ട് എവിടെയടി നിന്റെ ഹസ്ബൻഡ് എന്ന് ചോദിച്ച് ആക്രോശിച്ച് അവരെ ആക്രമിക്കുന്നു. ഇതാണ് അവർ കൊടുത്ത പരാതി. സാക്ഷികളില്ല. ആലോചിച്ച് നോക്കണം, ഒമ്പതര മണിയാണ്. ഈ വീട്ടിൽ താമസക്കാര് എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഉണ്ട്, രണ്ട് സഹോദരങ്ങളുണ്ട്, ആറേഴ് പേരുള്ള വീടാണ്. പക്ഷെ ഈ പെൺകുട്ടി മാത്രമാണ് ഈ ഒമ്പതര മണിക്ക് ഞാൻ അവിടെ കയറി ചെന്നു എന്നീ മൊഴി കൊടുക്കുന്ന പ്രകാരം ഇവർ ക്രിയേറ്റ് ചെയ്ത ആ ഒരു സീന്. ആ കേസിലാണ് ഇന്ന് ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നത്. നിരുപാധികം വി കെ ബൈജു എന്ന എന്നെ ബഹുമാനപ്പെട്ട കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ആ കേസ് വാദിച്ച വക്കീലിന്റെ പേര് ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്റെ അടുത്ത സുഹൃത്തും ക്ലാസ്മേറ്റുമായിട്ടുള്ള യാസിർ എൻ എ കരീം എന്ന് പറയുന്ന ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള മലപ്പുറത്തുള്ള കോൺഗ്രസ് നേതാവുണ്ട് എൻ എ കരീം. അദ്ദേഹത്തിന്റെ പ്രിയ അനിയനായിട്ടുള്ള N A Yasir, Yasir N A ആണ് ആ കോടതി കേസ് വാദിച്ചതും ആ കേസ് കൃത്യമായിട്ട് വിജയിച്ചതും. അതിന്റെ ജഡ്ജ്മെന്റ് ഇന്ന് വന്നു. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നോക്കൂ, ഒരു വ്യക്തിക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ചെയ്യുന്ന നരാധമ ചിന്താഗതികൾ എന്തൊക്കെയെന്ന് അറിയാമോ? ഈ പാർട്ടി വിടുന്ന ആളുകൾക്കെതിരെ വെട്ടിക്കൊലപ്പെടുത്തുക എന്നുള്ളത് ഒരു സിസ്റ്റം. മറ്റൊന്നാണ് വ്യാപകമായി കള്ളക്കേസുകളിൽ കുരുക്കുക. അത് ഈ പറയുന്ന ത്രീ ഫിഫ്റ്റി ഫോർ പീഡന വകുപ്പൊക്കെ ചേർത്തുകൊണ്ടുള്ള ഈ ലേഡീസിനെ വെച്ചുകൊണ്ട് നോക്കൂ, ആലോചിച്ച് നോക്കൂ, സ്വന്തം ഭാര്യയെ വെച്ചുകൊണ്ട് ഒരു വ്യാജ പരാതി സൃഷ്ടിക്കുക. അതും ആ കുട്ടിയെ പീഡിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചു, ഉപദ്രവിച്ചു, ത്രീ ഫിഫ്റ്റി ഫോർ വകുപ്പൊക്കെ ഇട്ടുകൊണ്ട് ഇവരുടെ നെഞ്ചത്ത് പിടിച്ച് തള്ളി എന്നൊക്കെ പരാതി കൊടുപ്പിക്കുക. ആ കുട്ടി കോടതിയിൽ വന്ന് ഞാൻ ആ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ എന്റെ മുൻപിൽ നിന്ന് മൊഴി കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കാം, ആ ഒരു പെൺകുട്ടിയുടെ നിസ്സഹായത ഒന്ന് ആലോചിച്ച് നോക്കും. അത്തരത്തിൽ ഏത് ക്രൂരത ചെയ്യാനും ഈ വർഗങ്ങൾ തയ്യാറാണ്, അടിമ മാക്രിക്കൂട്ടങ്ങൾ തയ്യാറാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. മറ്റൊന്നാണ് പോക്സോ കേസൊക്കെ. ഞാൻ ഇപ്പൊ ഏറ്റവും അവസാനത്തെ സമയത്ത് പെരിന്തൽമണ്ണ കോടതിയിൽ നിങ്ങൾ കണ്ടതാണ്, പെരിന്തൽമണ്ണ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, വിലങ്ങ് വെച്ചൊക്കെ കൊണ്ടുപോകുന്നത് കണ്ടതാ. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഞാൻ വിശ്വസിക്കുന്ന എന്റെ ഭഗവാനായുള്ള ഗണപതി ഭഗവാനെ അപമാനിച്ചുകൊണ്ട് ഒരു സുഡാപ്പി, ഒരു ജിഹാദി അവന്റെ ഹോട്ടലിൽ ഗണപതി ഭഗവാനെ അവിടെ പ്രദർശിപ്പിച്ചു. അത് ചോദ്യം ചെയ്തു എന്നുള്ളത് തന്നെയാണ്. പിന്നെയോ അതിനെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എന്നെ അറസ്റ്റ് ചെയ്ത് പതിനാറ് ദിവസം ജയിലിലിട്ടത് എന്നൊക്കെ നിങ്ങൾക്കറിയാം. ഈ സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള കേസുകൾ കൊടുക്കുക. മാത്രമല്ല, അന്ന് ഈ പത്രങ്ങളിലൊക്കെ വന്ന വാർത്തയുണ്ട്, എന്തെന്നറിയാമോ? ഈ വാർത്തയിൽ കൃത്യമായിട്ടും പറയുകയാണ്, അതായത് വി കെ ബൈജു എന്ന് പറയുന്ന ഇദ്ദേഹം ത്രീ ഫിഫ്റ്റി ഫോർ പ്രകാരം ഈ സ്ത്രീ പീഡന കേസിലായിക്കോട്ടെ, അതുപോലെ മദ്യം വിറ്റ കേസ്, ഒരു ഒരുപാട് വകുപ്പുകളൊക്കെ ചേർത്തുകൊണ്ടാണ് ഇവർ കേസെടുത്തത്. ഈ കേസിലൊക്കെ കൃത്യമായിട്ട് എന്താണ് ഇനി സംഭവിക്കാൻ പോവുക എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ വന്നിരിക്കുന്നത്. ഇതിൽ കൃത്യമായിട്ട് കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത പ്രകടിപ്പിക്കുകയാണ്. നോക്കൂ, ഒരു വ്യക്തിയെ ഈ പറയുന്ന കള്ളക്കേസുകളിൽ കുരുക്കുമ്പോൾ ഇവർ പിന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു സിസ്റ്റം ഉണ്ടെന്നറിയാമോ? നിങ്ങൾക്ക് ഒരാളെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ക്രിമിനൽ കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് അയാളെ ഗുണ്ടാലിസ്റ്റിൽ പെടുത്തുക എന്നൊരു സിസ്റ്റം ഈ പോലീസ് സംവിധാനങ്ങൾക്കുണ്ട്. അത്തരത്തിൽ എന്റെ കേസ് വന്ന സമയത്ത് പത്രങ്ങളൊക്കെ ആഘോഷിച്ച രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളായിരുന്നു. ഒന്ന്, സ്ത്രീ പീഡന കേസിലെ പ്രതിയാണ് ഈ ബൈജു എന്നുള്ളത്. മറ്റൊന്നാണ് ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ളവനാണ്. ഈ ശരിയാണ്, എന്റെ പേര് ഗുണ്ടാ ലിസ്റ്റിലുണ്ട്. എന്താ എങ്ങനെയെന്നറിയാമോ? മൂന്ന് ക്രിമിനൽ കേസുകൾ ഉണ്ടെങ്കിൽ നിങ്ങളിൽ ആർക്കെതിരെയും ഇവർക്ക് ഗുണ്ടാ ലിസ്റ്റിൽ പെടുത്താം. അത്തരത്തിൽ പെടുത്തി കഴിഞ്ഞ് വീണ്ടും വീണ്ടും വ്യാജ പരാതികൾ ഇവർ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടും. ഇവർ തന്നെ അത് റെക്കോർഡ് ചെയ്തുകൊണ്ട് നിങ്ങളെ ജയിലിലടച്ച് നിങ്ങൾക്കെതിരെ അഞ്ചോ ആറോ ഏഴോ പരാതികളും കേസുകളും ആക്കി കഴിഞ്ഞാൽ നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ കാപ്പ ചുമത്തി ഈ നാട്ടിൽ നിന്ന് പമ്പ കടത്താൻ വരെ ഇന്നത്തെ ഭരിക്കുന്ന അധികാരി വർഗങ്ങൾക്കും ഈ പോലീസ് സംവിധാനങ്ങൾക്കും ആവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എനിക്കെതിരെ ഗുണ്ടാലിസ്റ്റിൽ പെടുത്തിയതൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വാർത്തയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒന്ന്, ഈ കേസാണ് ഇപ്പോൾ എന്നെ വെറുതെ വിട്ടിട്ടുള്ള കേസ്. ഇത് ആദ്യത്തെ കേസൊന്നുമല്ല എന്നെ വെറുതെ വിടുന്നത്. അതിൽ രണ്ടാമതൊരു കേസ് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. S C S T act പ്രകാരമുള്ള case, S C S T act പ്രകാരമുള്ള കേസ് ഉണ്ടല്ലോ, ആ കേസ് പ്രകാരം എന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ അടയ്ക്കാനൊക്കെ ഇവിടുത്തെ കള്ള പോലീസ് കൂട്ടങ്ങൾ ശ്രമിച്ചിരുന്നു. അന്ന് ആ കേസും എന്നെ വെറുതെ വിട്ടു. S C S T case പ്രകാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ജാമ്യം പോലും ഇല്ലാത്ത കേസാണ്. അത്തരത്തിൽ എനിക്കെതിരെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെടുത്തൊരു പരാതി പ്രകാരമാണ് ആ കേസ് എന്ന് പറയേണ്ടതുണ്ട്. ഓരോ രാഷ്ട്രീയക്കാരും, അതായത് ഞാൻ പ്രവർത്തിക്കുന്ന, ഞാൻ മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന രാഷ്ട്രീയം ഏതാണോ അതിനെതിരെ നിൽക്കുന്ന ഏതൊക്കെ രാഷ്ട്രീയക്കാരുണ്ടോ അവരൊക്കെ എനിക്കെതിരെ വ്യാജ പരാതികളും കൊടുത്തിട്ടുണ്ട്, എന്നെ ജയിലിൽ അടയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിൽ S C S T case നിങ്ങളെല്ലാവരും അറിയും. അമൃതരംഗൻ എന്ന് പറയുന്ന എസ് ഐയെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. ധീരമായി നിലപാടെടുക്കുന്ന ഒരു എസ് ഐ ആണത്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയ പരാതി വ്യാജമാണോ യാഥാർത്ഥ്യമാണോ എന്ന് പോലും പരിശോധിക്കാതെ എന്നെ പോലെ ഒരാളെ അദ്ദേഹം വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും അവരുദ്ദേശിച്ചത് റിമാൻഡ് ചെയ്യാമെന്നായിരുന്നു. പക്ഷെ ജഡ്ജിക്ക് കൃത്യമായി മനസ്സിലായി, ഒരു S C S T case വന്നു കഴിഞ്ഞാൽ അതിൽ കഴമ്പുണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഒരു യുവാവിനെ ശിക്ഷിക്കാൻ പാടുള്ളൂ, ജയിലിൽ അടയ്ക്കാൻ പാടുള്ളൂ എന്ന ചിന്ത കൊണ്ട് തന്നെ ആ ജഡ്ജി ആ നിമിഷം തന്നെ നമുക്ക് ജാമ്യം തന്നിരുന്നു. ആ case S C S T case ആയതുകൊണ്ട് അത് ഫാസ്റ്റ് ട്രാക്കിലാണ് വരിക, അതിവേഗമായിരിക്കും ഇതിന്റെ ആ ഒരു വാദപ്രതിവാദമൊക്കെ നടക്കുക. അത്തരത്തിൽ ഒരു വർഷം കൊണ്ട് തന്നെ ആ കേസിൽ എന്നെ വെറുതെ വിട്ടിരുന്നു. ഇനി മറ്റൊന്നു കൂടി പറയേണ്ടതുണ്ട്. ഇതേപോലെ തന്നെ എനിക്കെതിരെ കൊടുത്തത് മറ്റൊരു എസ് ഡി പി ഐക്കാർ കൊടുത്തൊരു പരാതി ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ രസകരം. കാരണം ഞാൻ ഈ ന്യൂസ് മേഖലയിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ ചെയ്തിരുന്ന ഒരു ബിസിനസ് മേഖലയുണ്ടായിരുന്നു. കൗമ മിൽക്ക് എന്ന് പറയുന്ന പാലക്കാട് നിന്ന് വരുന്ന ഒരു പാൽ കമ്പനി. ആ കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ജോബ് ഞാൻ ചെയ്തിരുന്നു. ഇവിടുത്തെ മലപ്പുറം ജില്ലാ ഡിസ്ട്രിബ്യൂഷൻ ഞാൻ ചെയ്തിരുന്നു. അന്ന് ആ ചെയ്ത സമയത്ത് നമ്മളുമായി കോമ്പറ്റ് ചെയ്യുന്നു, നമ്മളുമായി മത്സരിച്ചിരുന്ന മറ്റൊരു കമ്പനിക്കാരനുണ്ട്. ഒരു അവന്റെ പേര് റഫീഖോ അങ്ങനെ എന്തോ ഒരു ചങ്ങാതിയാണ്. ഇവൻ എസ് ഡി പി യുടെ ഒരു സജീവ ജിഹാദിയാണ്. മാത്രമല്ല എസ് ഡി പിയുടെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്ന നിലമ്പൂർ ചന്തക്കുന്നുള്ള ഒരു നായര്, നായരെന്ന് എടുത്ത് പറയുന്നത് കാരണം അയാൾ നായർ നായർ സമുദായത്തിൽപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ഒരാളാണ് മലപ്പുറം ജില്ലയിലെ വൈസ് പ്രസിഡന്റ്. ഇമ്മ ഇന്നിപ്പോ അയാൾ ആരാണ് എന്ന് എനിക്കറിയില്ല. അത്തരത്തിൽ സി ജി ഉണ്ണി എന്ന് പറയുന്ന ഒരാള്, ഇത് ഇയാളൊക്കെ കൂടിക്കൊണ്ട് ആസൂത്രിതമായി തന്നെ എനിക്കെതിരെ പരാതി കൊടുക്കുന്നു. ആ പരാതി പ്രകാരം എന്നെ റിമാൻഡ് ചെയ്യുന്നു. നാല് ദിവസമാണ് റിമാൻഡ് ചെയ്തത്. ഇതൊക്കെ എനിക്കെതിരെ ഈ അവസാനത്തെ ആ ഒരു ഞാൻ വിലങ്ങിട്ട് നിൽക്കുന്ന ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ കേസ് വന്ന സമയത്ത് ഇതൊക്കെ വാഴ്ത്തപ്പെട്ടിരുന്നു. എന്താണ്, ചീറ്റിംഗ് കേസിൽ പ്രതിയാണ് ഇവൻ എന്നൊക്കെ. എന്നാൽ ഈ കേസിലും ഏകദേശം ഒന്നര വർഷം കൊണ്ട് തന്നെ തെളിവില്ലാത്തതിന്റെ പേരിൽ എന്നെ വെറുതെ വിട്ടിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ മാസം മറ്റൊരു കേസിൽ പെരിന്തൽമണ്ണ തന്നെ പോലീസിൽ എനിക്കെതിരെ പരാതി കൊടുത്ത ഒരു ലേഡി ഉണ്ടായിരുന്നു. അവർ സ്വമേധയാ വന്നുകൊണ്ട് ആ പരാതി പിൻവലിച്ചു. അതായത് ഇതിന്റെയൊക്കെ ലക്ഷണം എന്തെന്നറിയാമോ? നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്, ധർമ്മമുണ്ട് എങ്കിൽ നമ്മൾക്കെതിരെ എന്തൊക്കെ പരാതികൾ എടുത്തു കഴിഞ്ഞാലും ഏതൊക്കെ രീതിയിൽ നമ്മളെ ഉപദ്രവിക്കാൻ നോക്കിക്കഴിഞ്ഞാലും അതൊന്നും വിലപ്പോവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളുടെ ആളുകളൊക്കെ പലരും കോടതികളെയൊക്കെ വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ട്. കോടതികൾക്ക് പ്രധാനം അവർക്ക് വേണ്ടത് തെളിവും സാക്ഷിമൊഴികൾ, ഇങ്ങനെയുള്ള ആ പോലീസ് സമർപ്പിക്കുന്ന ആ തെളിവുകളുടെ ബലത്തിൽ തന്നെയാണ്. അത്തരത്തിൽ തെളിവുകളുടെ ബലത്തിൽ തന്നെയാണ് ഇന്ന് എന്നെ ഈ കേസിൽ വെറുതെ വിട്ടത്. അതും ഒരു സ്ത്രീയെ ഉപദ്രവിച്ചു എന്ന കേസിൽ തന്നെ ഏറ്റവും താഴെ കോടതിയിൽ തന്നെ, മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ വെറുതെ വിടുക എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം. അത്ര കണ്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ വ്യാജ കേസുകൾ കൊടുത്തുകൊണ്ട് ഒരാളെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാമോ, അതും രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ, അതും മതവൈരാഗ്യത്തിന്റെ പേരിൽ എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. മറ്റൊരു കേസ് കൂടി ഇവിടെയുണ്ട് എനിക്കെതിരെ. പിന്നൊരു കേസാണ് മീഡിയ വൺ ചാനൽ നിരോധനം നേരിട്ട് നിങ്ങൾ എല്ലാവരും അറിയാലോ. നമ്മൾക്കറിയാം രണ്ട് തവണ നിരോധനം നേരിട്ട ചാനലാണ്. എന്നിട്ട് ദിവസങ്ങൾക്കുള്ളിൽ അവർ നിരോധനം നീക്കിക്കൊണ്ട് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളത് സെക്കൻഡറി. ആ നിരോധനം നേരിട്ട സമയത്ത് മീഡിയ വണ്ണിനെതിരെ നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. ആ വാർത്ത കൊടുത്ത സമയത്ത് അന്ന് അവിടെ പ്രവർത്തിച്ചിരുന്ന, ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ലേഡി ഉണ്ട്. അവരുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ലേഡിയെ വെച്ചുകൊണ്ട് എനിക്കെതിരെ പരാതി കൊടുത്തിരുന്നു, കോഴിക്കോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്. ആ കേസും ഇനിയിപ്പോ രണ്ട് മൂന്ന് കേസുകൾ കൂടി എന്റെ പേരിലുണ്ട്. പിന്നെ ഇപ്പൊ ഏറ്റവും കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുൻപ് എടുത്ത കേസ്, കളമശ്ശേരി സ്ഫോടനം നടന്ന സമയത്ത്, അതുപോലെ ഹമാസ് ഭീകരന്മാരെ ഹമാസ് ഭീകരന്മാർ എന്ന് വിളിച്ചു, വെള്ളരിപ്രാവ് എന്ന് വിളിച്ചില്ല എന്നതിന്റെ പേരിൽ വൺ ഫിഫ്റ്റി ത്രീ ചാർത്തിക്കൊണ്ട് എടുത്ത പരാതി പ്രകാരമുള്ള കേസ്. ഇങ്ങനെ രണ്ട് മൂന്ന് കേസ് കൂടി നമ്മൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിനൊക്കെ കൃത്യമായിട്ടും മൊഴി ആ ഒരു പ്രതിവാദത്തിലൂടെ തന്നെ കൃത്യമായിട്ടും അതൊക്കെ ഏതിലേക്ക് എത്തും എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് ഈ വെറുതെ വിട്ടുകൊണ്ടുള്ള ഈ ജഡ്ജ്മെന്റ് എന്നത്. സന്തോഷത്തോടെ തന്നെ പറയേണ്ടതുണ്ട്. കാരണം ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ തളർത്താൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, സ്ത്രീ പീഡനം ആരോപിച്ചുകൊണ്ട് കേസ് കൊടുക്കുക. ഒന്ന്, കുട്ടികളെ ഉപദ്രവിച്ച പോക്സോ കേസ്. നമ്മൾക്കറിയാം, ഇപ്പം ഏറ്റവും കൂടുതൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഉപയോഗിക്കുന്ന ഒരു വകുപ്പാണ് ഈ പോക്സോ ആക്ട് പ്രകാരമുള്ള വകുപ്പ്. അതിൽ പ്രകാരം ജാമ്യം ഉണ്ടാവില്ല. കേസ് അടച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആറും ഏഴും മാസമൊക്കെ ജയിലിൽ കിടക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല ശിക്ഷാവിധിയൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട് പോക്സോ കേസിലൊക്കെ. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പോക്സോ വകുപ്പും ഈ പറയുന്ന സ്ത്രീ പീഡന കേസുകളും ഒക്കെ ചാർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രതിയോഗി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ സംഘടനാ എതിരാളി ആയിക്കോട്ടെ, ഇവരെ ഒതുക്കാൻ വേണ്ടി ഇന്നത്തെ ഈ ദുഷിച്ച രാഷ്ട്രീയക്കാർ കൊടുക്കുന്ന ചെയ്യുന്ന പ്രവർത്തികൾ എന്ന് പറയേണ്ടതുണ്ട്. അത്തരത്തിൽ തന്നെ എനിക്കെതിരെ കൊടുത്തിട്ടുള്ള ത്രീ ഫിഫ്റ്റി ഫോർ വകുപ്പ് പ്രകാരം, I P C three fifty four പ്രകാരം എടുത്തിട്ടുള്ള ആ വകുപ്പ് പ്രകാരമുള്ള കേസ് പോലും വെറുതെ വിട്ടിരിക്കുന്നു. ഒട്ടേറെ കേസുകൾ വെറുതെ വിട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. എന്റെ പേരിൽ ഒരു സമയത്തൊക്കെ പത്തോ പന്ത്രണ്ടോ കേസുകളൊക്കെയുള്ള സമയമുണ്ടായിരുന്നു. അതിൽ പലതും വെറുതെ വിട്ട് വെറുതെ വിട്ട് വെറുതെ വിട്ട് അങ്ങനെ അവസാനം നമ്മളുടെ പേരിൽ ഉള്ളത് ഇന്നിപ്പോൾ നിലവിലുള്ളത് ആകെ മൂന്ന് കേസുകളാണ് എന്റെ പേരിലുള്ളത്. ഇതൊക്കെ തീർത്തിട്ട് വേണം എന്നെ ഗുണ്ടാലിസ്റ്റിൽപ്പെടുത്തിയ പോലീസുകാരോട് ചോദിക്കാൻ, എന്താണെടേ എന്നെ ഗുണ്ടയാക്കിയിട്ട് നിനക്കൊക്കെ വല്ല ഉണ്ടയും കിട്ടിയോ എന്ന് ചോദിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾക്കെതിരെ എത്ര കേസ് വേണമെങ്കിലും ഭരിക്കുന്ന പാർട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. അത്തരത്തിൽ അങ്ങനെ വിചാരിച്ചെടുക്കുന്ന ഈ കള്ളക്കേസുകളുടെയൊക്കെ ലൈഫ് ഇത്രയേ ഉള്ളൂ. പക്ഷെ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മൾ നിയമ പോരാട്ടത്തിൽ തന്നെയായിരുന്നു. ഇപ്പോൾ നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ ശ്രീരാജ്, ആർ ശ്രീരാജ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ നട്ടപ്പാതിരയ്ക്ക് വീട് വളഞ്ഞ് അതിക്രമിച്ച് വീട്ടിൽ കയറിക്കൊണ്ട് ഏത് പോലീസാണ് വന്നതെന്ന് പോലും പറയാതെ ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന മലപ്പുറത്തിന്റെ ബോർഡറും ചെറു പാലക്കാടിന്റെ ബോർഡറുമായിട്ടുള്ള ചെറു ചെർപ്പുളശ്ശേരി പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അദ്ദേഹത്തെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്തെന്ന വാർത്തയൊക്കെ നമ്മൾ കണ്ടു. ഇത്രയേ ഉള്ളൂ ഈ കേരളം. എന്തുകൊണ്ടാ ഇവിടെ പ്രതികരിക്കുന്ന ഹിന്ദുവിനെ, അതല്ലെങ്കിൽ പ്രതിഷേധിക്കുന്ന ഹിന്ദുവിന് ഊർജം നൽകിക്കൊണ്ട് മുന്നിട്ട് വരുന്ന ആളുകളുടെ കടക്കൽ വെട്ടുക, അതിന് ഏറ്റവും ക്രൂരമായിട്ട് ഇവർ ഉപയോഗിക്കുന്നതാണ് കള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് താൽക്കാലികമായിട്ടാണെങ്കിലും ഇവനെ പത്തായാലും പതിനാലായാലും ദിവസം ജയിലിൽ അടയ്ക്കുക. പക്ഷേ നിങ്ങൾ ഇസ്ലാമിക ജിഹാദികളുടെ അമേദ്യം ഭക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ പ്രവർത്തികളുടെയൊക്കെ ആ താൽക്കാലികമായി ഞങ്ങളെ വേദനിപ്പിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ വേദനിപ്പിക്കുന്ന ആ വേദനയ്ക്കുള്ള മറുപടി എന്തെന്നറിയാമോ? ചിരിച്ചുകൊണ്ട് വിലങ്ങിട്ട് പോകുന്ന ഇതുപോലെയുള്ള മറുപടികളാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുക. കാരണം ഞങ്ങൾ ഇതൊക്കെ തന്നെയാണ് പ്രതീക്ഷിച്ചത്. അതല്ലാതെ പൂമാല കൊണ്ടുള്ള സ്വീകരണമല്ല ഞങ്ങളെ പോലെയുള്ള ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പ്രതീക്ഷിച്ച് രംഗത്ത് വരുന്നത്. അതുകൊണ്ട് ശ്രീരാജ് ആയാലും ഇനി ഏതൊക്കെ ഹിന്ദു നേതാക്കന്മാരായിക്കോട്ടെ, അതല്ലെങ്കിൽ ഹിന്ദുത്വത്തിന് വേണ്ടി സംസാരിക്കുന്ന ഹൈന്ദവ സഹോദരരുടെ ചെറിയൊരു ഉന്നമനത്തിനായാലും തന്നാൽ കഴിയുന്ന പ്രവൃത്തി, തന്നാൽ കഴിയുന്ന വാക്കുകൾ, സംഘടനാ പ്രവർത്തനം ഒക്കെ ചെയ്യുന്ന ആളുകൾക്കെതിരെ ഇനിയും ഇതൊക്കെ തന്നെ കാണാനാവുകയുള്ളൂ. പക്ഷെ ഇതൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന പൂമാലയുണ്ടല്ലോ, അതിനേക്കാൾ വലിയ അലങ്കാരമായി അഹങ്കാരമായി തന്നെയാണ് ഞങ്ങൾ എടുക്കുക. കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതൊക്കെ തന്നെയാണ് ഈ അധികാരവർഗത്തിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ഇന്ന് കാട്ടിക്കൂട്ടുന്ന ഈ ദുഷ്ടത്തരങ്ങളുണ്ടല്ലോ, അതൊക്കെ താൽക്കാലികം തന്നെയാണ്. ദൈവത്തിന്റെ കോടതിയിൽ, നീതിന്യായ വ്യവസ്ഥയുടെ കോടതിയിൽ അവിടെ കൃത്യമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു അനീതിക്കെതിരെ ഞങ്ങൾ കൃത്യമായി പടപൊരുതും. അതിലൂടെ ഞങ്ങൾ ഇതുപോലെ വെറുതെ വിട്ടു എന്നുള്ള ജഡ്ജ്മെന്റുമായി കൊണ്ട് തന്നെ ചിരിച്ച് ആഘോഷിച്ച് സന്തോഷിച്ചു കൊണ്ട് തന്നെ പുറത്തു വരും. അത് നിന്റെയൊക്കെ മുന്നിൽ ഇങ്ങനെ നെഞ്ചും വിരിച്ചു നിന്നുകൊണ്ട് ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ സംസ്കാരത്തിനെതിരെ, എന്റെ ആചാരങ്ങൾക്കെതിരെ, എന്റെ സമുദായത്തിനെതിരെ ആര് പടവാളെടുത്താലും എന്റെ ജീവൻ പോകുന്നത് വരെയും എന്നാൽ കഴിയുന്ന രീതിയിൽ പ്രതികരിക്കും, പ്രതിഷേധിക്കും, പ്രവർത്തിക്കുമെന്നുള്ള ആ ഉറപ്പ് ഓരോ നിമിഷവും ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നൽകാൻ, ഞങ്ങളുടെ വരാനിരിക്കുന്ന തലമുറകൾക്കൊക്കെ ഞങ്ങളൊരു പ്രചോദനമാവാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഞങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ആ ഒരു പ്രചോദനം, അതല്ലെങ്കിൽ ഏറ്റവും നല്ല വലിയ നീയൊക്കെ ഞങ്ങൾക്ക് തരുന്ന അവാർഡ് എന്നതാണ് ഇവിടെ പറയാനുള്ളത്. എന്തായാലും പത്ത് പന്ത്രണ്ട് കേസുള്ള ഭാഗത്തു നിന്നും നമ്മൾ ഇതിപ്പോൾ വെറും മൂന്ന് കേസിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് കേസിൽ തന്നെ ഒരു കേസ് അടുത്ത ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ ജഡ്ജ്മെന്റ് വരാനായിട്ടുള്ളതാണ്. ഇനി ഏതൊരു കേസ് ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞാലും, താഴെ കോടതിയിൽ നമ്മൾക്ക് ഏത് രീതിയിലുള്ള ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞാലും അതിന് നിയമത്തിന്റെ ഏതറ്റം വരെ പോയിക്കൊണ്ടും പടപൊരുതാൻ നമ്മളൊക്കെ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾക്ക് വേണ്ടത് നിങ്ങളുടെയൊക്കെ മനസ്സുകൊണ്ടുള്ള ഈ ഒരു പിന്തുണ തന്നെയാണ്. അത് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചു കൊള്ളട്ടെ. ഈ സന്തോഷ ദിവസത്തിൽ, ഈ സന്തോഷ നിമിഷത്തിൽ നിങ്ങളോട് ഇത് പങ്കുവെച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴെന്നുള്ളത്. ഇത് കാത്തിരിക്കുകയായിരുന്നു ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികളും ഈ കമ്മ്യൂണിസ്റ്റ് നരഭോജി കൂട്ടങ്ങളും ഈ കേസിന്റെ ജഡ്ജ്മെന്റിന്. കാരണം ഈ കേസിന് പ്രത്യേകതയുണ്ട്. സ്ത്രീ പീഡന കേസ് എന്ന വകുപ്പാണ് ചേർത്തിരിക്കുന്നത്. അതിൽ ശിക്ഷ കിട്ടിയ വി കെ ബൈജു ഇറങ്ങി വരുന്ന ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആളുകൾ മനസ്സുകൊണ്ട് കൊതിച്ചുകൊണ്ട് കാത്തിരുന്നിരുന്നു. അവരൊക്കെ എന്തായാലും മൂഞ്ചസ്യ ആയി എന്നത് ഇവിടെ പ്രഖ്യാപിക്കട്ടെ. എന്തായാലും ബഹുമാനപ്പെട്ട കോടതിക്കും ഈ കേസ് വാദിച്ച എൻ എ കരീം എന്ന് പറയുന്ന ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട കരീമാക്കയുടെ അനിയനായിട്ടുള്ള, കോൺഗ്രസ് നേതാവായിട്ടുള്ള കരീമാക്കയുടെ അനിയനായിട്ടുള്ള എൻ ഐ യാസിർ എന്ന് പറയുന്ന വക്കീൽ, അദ്ദേഹം എന്റെ ക്ലാസ്മേറ്റ് ആണ്, അടുത്ത സുഹൃത്താണ്. അദ്ദേഹമാണ് ഈ കേസ് വാദിച്ചത്. എന്നെ അറിയുന്നവർക്ക് അറിയാം ഞാൻ കൃത്യമായിട്ടും ആരാണ് എന്നുള്ളത്. ഞാൻ എന്റെ സംസ്കാരത്തിനെതിരെ, എന്റെ സമുദായത്തിനെതിരെ, എന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരെ ആര് തിരിയുന്നോ അവരാണ് എന്റെ ശത്രുക്കൾ. അല്ലാതെ എല്ലാ മുസ്ലിങ്ങളും എന്റെ ശത്രുക്കളല്ല. എന്നാൽ മുസ്ലിങ്ങളിലുള്ള ഇസ്ലാമിക ജിഹാദികൾ, മുസ്ലിം ഭീകരവർഗം, ആ മനസ്സുകൊണ്ട് നടക്കുന്ന രാജ്യദ്രോഹി വർഗം, അവർ എന്റെ ശത്രുക്കൾ തന്നെയാണ്. എന്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും സംസ്കാരത്തിനുമെതിരെ ആര് തിരിഞ്ഞാലും അവരെന്റെ ശത്രു തന്നെയാണ്. അത് എന്നെ തിരിച്ചറിയുന്ന ആളുകൾക്കറിയാം. അതുകൊണ്ട് യാസിറിന്റെ പേര് ഇവിടെ എടുത്തെടുത്ത് പറയേണ്ടതുണ്ട്. എന്റെ സഹോദര തുല്യനായിട്ടുള്ള അഡ്വക്കേറ്റ് യാസിർ, അദ്ദേഹമാണ് ഈ കേസിൽ തന്നെ ഇത്ര കണ്ട് സഹായിച്ചതും ഈ ആശ്വാസകരമായിട്ടുള്ള, സന്തോഷകരമായിട്ടുള്ള, ആഹ്ലാദകരമായിട്ടുള്ള ഈ വിധി സമ്പാദിച്ചു തന്നതുമെന്ന് പറയേണ്ടതുണ്ട്. നിലമ്പൂർ കോടതിയിലായിരുന്നു ഈ കേസ്. രാവിലെ പതിനൊന്ന് മണിക്ക് കോടതിയിൽ ഹാജരായി. പതിനൊന്ന് പത്തായപ്പോൾ തന്നെ ജഡ്ജ്മെന്റ് വന്നു. പതിനൊന്ന് ഇരുപത്, പതിനൊന്ന് ഇരുപത്തഞ്ചായപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. ആ ആഘോഷത്തിലാണ് അത് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.